Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ ഒരു കിഡിലൻ സ്റ്റോക്കാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഞാൻ അനലൈസ് ചെയ്തപ്പം എനിക്ക് ഭയങ്കരമധികം ഇഷ്ടപ്പെട്ട ഒരു കമ്പനിയാണ്. പേഴ്സണലി ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന കമ്പനിയാണ്. ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. വീഡിയോ ഇറങ്ങി കുറച്ച് ദിവസത്തിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ആദ്യമായിട്ട് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ കമ്പനി ടെക്നിക്കലി ബുള്ളിഷാണ്, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. ഇതിനു മുമ്പ് ലോങ് ടൈമിലേക്ക് നമ്മൾ രണ്ട് കമ്പനികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് നെറ്റ് വെബ്. നെറ്റ് വെബ് വലിയ കുഴപ്പമില്ലാതെ ഒരു സൈഡ് വേസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു ബ്രേക്ക് ഔട്ട് കിട്ടി മുകളിലേക്ക് പോകണം. രണ്ടായിരത്തിന് താഴെയാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ രണ്ട് അറുന്നൂറിലാണ് നിൽക്കുന്നത്. രണ്ട് എഴുന്നൂറിൻ്റെ മുകളിൽ പോയായിരുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നെറ്റ് വെബിൻ്റെ റിസൾട്ട് എപ്പോൾ വരും, ആ റിസൾട്ട് നല്ലതാണോ, ഈ കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. റിസൾട്ട് സീസൺ വരാൻ പോവുകയാണ്. അപ്പോൾ അതൊന്ന് ട്രാക്ക് ചെയ്താൽ മതിയാകും. ബാക്കി എല്ലാ കാര്യത്തിലും നെറ്റ് വെബ് ബുള്ളിഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ടെക്നിക്കലിയും ബുള്ളിഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്ത് കൈൻസ് ആയിരുന്നു. കൈൻസ് അത്യാവശ്യം നല്ലൊരു റാലി തന്ന് ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടി നിൽക്കുകയാണ്. ഇനി അടുത്ത ഒരു ബ്രേക്ക് ഔട്ട് വരണം. പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ബുക്ക് ചെയ്യാം. അടുത്ത ബ്രേക്ക് ഔട്ടിൽ നിങ്ങൾ എൻട്രി എടുത്താൽ മതിയാകും. ഈ കമ്പനി ഇതുപോലെ തന്നെ റിസൾട്ട് ഒന്ന് ട്രാക്ക് ചെയ്യുക. എന്നാണ് റിസൾട്ട് വരുന്നത്, കാര്യങ്ങളൊന്ന് ട്രാക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ ഡേറ്റുകളൊക്കെ നോക്കിയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത്, ഇപ്പോൾ കമൻറ്റ് സെക്ഷനിൽ നിന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്ന കമൻറ്റുകളെടുത്ത് നമ്മൾ വീഡിയോ ആക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വീഡിയോ വന്നിരുന്നു. എന്നാൽ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ പ്രത്യേക ലൈക്കും കമൻറ്റും തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. കാരണം ഒരുപാട് പ്രത്യേകതയുള്ള കമ്പനിയാണിത്. നോർമലി ഇതുപോലുള്ള കമ്പനികളൊന്നും ആരും പുറത്ത് വിടിയല്ല. അവർ പേഴ്സണലി ഇൻവെസ്റ്റ് ചെയ്യുക ചെയ്യുള്ളൂ. ഞാനിത് ഇൻവെസ്റ്റ് ചെയ്യാതെയാണ് വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് വിടുന്നത്. കാരണം ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ അത് വീഡിയോ ആക്കിയിട്ട് ഉടനെ വീഡിയോ ആക്കിയിട്ട് വിടാറില്ല. അതേപോലെ നമ്മുടെ യൂട്യൂബിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്ക് കമ്പനികളുടെ സ്പെഷ്യൽ വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. നല്ല ബുള്ളിഷും കാര്യങ്ങളും ഒക്കെ കാണുന്ന ടെക്നിക്കലിയും ഫണ്ടമെൻ്റലിയും കുഴപ്പമില്ലാത്ത കമ്പനികളുടെ സ്പെഷ്യൽ വീഡിയോസ് ജോയിൻ ചെയ്തവർക്ക് പോകുന്നുണ്ട്. അത് ചെറിയ ചെറിയ വീഡിയോസാണ്. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സ് ജൂലൈ പകുതിയോടുകൂടി സ്റ്റാർട്ട് ചെയ്യും. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ WhatsApp ഇൽ ബന്ധപ്പെട്ടാൽ മതി. നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഇപ്പോൾ സ്ക്രീനിലും കാണാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കമ്പനി ഡോംസ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് സ്റ്റേഷനറിയുമായിട്ട് ബന്ധപ്പെട്ട കമ്പനിയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കമ്പനിയുടെ വെബ്സൈറ്റാണ്. അതിൽ ഡോംസിൻ്റെ ആർട്ട് ലീഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരവസരമുണ്ട്. പക്ഷേ നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. സ്കൂളുകൾക്കും കോളേജുകൾക്കൊക്കെ ആയിരിക്കും. ഇവരുടെ പ്രധാന പ്രവർത്തന മേഖലകൾ ഒരു വ്യത്യസ്തമായ കമ്പനിയാണ്. സ്കൂളിൽ സ്റ്റേഷനറീസ് കൊടുക്കുന്നുണ്ട്, പെൻസിൽ അങ്ങനെയുള്ള സാധനങ്ങൾ. അതായത് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ഇതാ ഇറേസറൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊരു സൂപ്പർ ബ്രാൻഡാണ് കേട്ടോ ഡോംസ്.
കാണുമ്പോൾ ഒരു ചെറിയ കമ്പനി ചെറിയ ഇതായിട്ട് തോന്നും. പത്ത് പന്ത്രണ്ടായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്, ലീഡിങ് കമ്പനിയാണ്. അതുപോലെ ഓഫീസിൽ ആവശ്യമുള്ള സംഭവങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കമ്പനിയുടെ വീഡിയോ വരുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുക. ഡോംസ് ഇന്ത്യ ഡോട്ട് കോം എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. നമ്മുടെ വ്യൂവേഴ്സിനോട് ഒരു പ്രത്യേക റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ വീടിനടുത്ത് ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്. ഇപ്പോഴവർക്ക് വലിയൊരു സംഖ്യ ചികിത്സയ്ക്കായിട്ട് ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു രണ്ട് വർഷത്തോളമായിട്ട് അവർ പേഷ്യൻ്റാണ്. ഞങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വലിയ തുക അവർക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അവർക്ക് പ്ലേറ്റ്ലെറ്റ്സ് ശരീരത്തിൽ കയറ്റണം. അതായത് ബോഡി വീക്കാണ്, മജ്ജയിലാണ് ക്യാൻസർ. അതിനുശേഷം കീമോ ചെയ്യണം. ഓൾറെഡി പന്ത്രണ്ട് കീമോ കഴിഞ്ഞതാണ്. അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത കീമോ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു പന്ത്രണ്ട് കീമോ എടുത്തിരുന്നത്. പക്ഷേ അതിൽ ഡോസേജ് കുറവാണെന്നാണ് വരുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് അത് എടുത്തിരുന്നത്. അപ്പോൾ ഡോസേജ് കുറവായതുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ ക്യാൻസറിൻ്റെ സെല്ലുകൾ നശിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കാണിക്കുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അവിടെ നമ്മുടെ വീടിനടുത്തുള്ള മറ്റൊരാൾക്ക് ഇതേപോലെ ക്യാൻസർ വന്ന് അയാൾക്ക് ഭേദമായതാണ്. അതുകൊണ്ടാണ് പൈസ കുറച്ച് കൂടിയാലും പ്രൈവറ്റിൽ കാണിക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളാണ്. നമ്മളെല്ലാവരും സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കൂടുതൽ പൈസ ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സഹായം അവർക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മാത്രമല്ല ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റോക്കിലേക്ക് കിടക്കാം. ഇവിടെ പ്രോഡക്റ്റിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. കളർഫുൾ പെൻസിൽ കണ്ടോ? ഏതൊരു ഓഫീസിലും ആവശ്യമുള്ള സാധനങ്ങളല്ലേ. Pen, writing in instruments, writing pad, gifting, paper stationery, mathematical drawing instruments, fine art, പെൻസിലും അതിൻ്റെ അസസറീസും, ക്രാഫ്റ്റ്, ഡ്രോയിങ്, കളറിങ്, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ് ഇവർ മാനുഫാക്ചർ ചെയ്യുന്നത്. നമ്മൾ വെബ്സൈറ്റിൽ നിന്ന് പുറത്ത് കിടക്കുകയാണ്. നിങ്ങളൊന്ന് കയറി ഒന്ന് സന്ദർശിക്കുക കേട്ടോ. നമ്മൾ അധികം ഇതിൽ നിൽക്കുന്നില്ല, കാരണം വീഡിയോ മാക്സിമം ലെങ്ത്ത് കുറയ്ക്കണമെന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്ക്രീനറി പോയിട്ട് ഈ കമ്പനിയുടെ മറ്റ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയാണ്. കമ്പനിയുടെ പേര് ഡോംസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്നാണ്. രണ്ടായിരത്തി ആറിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത കമ്പനിയാണ്. കമ്പനിയുടെ ബ്രാൻഡ് നെയിം ഡോംസ് എന്നാണ്. പ്രോഡക്റ്റുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി കുറച്ച് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ നമുക്കിവിടെ നോക്കാം. ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് പ്ലെയറാണ് കമ്പനി. ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത് ശതമാനം വരെ മാർക്കറ്റ് ഷെയർ കമ്പനിക്കുണ്ട്. ഈ സാധനങ്ങൾ ഒഴിവാക്കാനും പറ്റില്ലല്ലോ. പ്രോഡക്റ്റ് നമ്മൾ ഓൾറെഡി കണ്ടതാണ്.
എന്നാൽ കമ്പനിയുടെ ബ്രാൻഡ് ഡോംസ് മാത്രമല്ല, അതിൻ്റെ കീഴിൽ മറ്റ് മൂന്ന് ബ്രാൻഡുകൾ കൂടിയുണ്ട്. സി ത്രീ, അമരിസ്, ഫിക്സി ഫിക്സ്. ഇവരുടെ ഏറ്റവും വലിയ റവന്യൂ വരുന്നത് എന്തിലാണെന്നറിയോ? പെൻസിൽസിലാണ് കേട്ടോ, വുഡൻ പെൻസിൽസ്. ഇതാണ് ഇവരുടെ ലാർജസ്റ്റ് പ്രൊഡക്ഷൻ. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് ആറ് ശതമാനം റവന്യൂ വരുന്നതും ഇതിൽ നിന്നാണ്. നമ്മൾ വിചാരിക്കും ചെറിയ കമ്പനിയാണ്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കോടി സെയിലുള്ള കമ്പനിയാണ്. അതിൽ നിന്ന് നൂറ്റി അറുപത് കോടി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. എഴുപത്തി അഞ്ച് ശതമാനം പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉള്ള കമ്പനിയാണ്. മൂന്ന് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് അൻപത്തിയാറ് ശതമാനമാണ്. മൂന്ന് വർഷത്തെ പ്രോഫിറ്റ് ഗ്രോത്ത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ്. ഡിഫറൻസ് നോക്കിക്കേ, അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. T T M sales growth ഇരുപത്തിയേഴ് ശതമാനമാണ്. T T M profit growth അറുപത് ശതമാനമാണ്. പ്രത്യേകതയുള്ള കമ്പനിയാണെന്ന് പറയാൻ ഇതാണ് കാരണം. കമ്പനി പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്താൽ മാത്രമേ ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുണ്ടാവൂ. എന്നാൽ മാത്രമേ ഷെയർ പ്രൈസ് മുകളിലേക്ക് പോകൂ, അതായത് മാസീവായിട്ട് പോകും, ചെറിയ രീതിയിലല്ല. ഞാനിതിലൊരു മൾട്ടി ബാഗർ റിട്ടേണൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെയുള്ള സംഭവമൊക്കെ വെച്ചിട്ട് കൊള്ളാം. കമ്പനിയുടെ ഫിക്സ്ഡ് അസറ്റിൽ ഒരു ഉയർച്ച ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുന്നൂറ്റി ഇരുപത് കോടിയിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടിയായിട്ട് ഫിക്സ്ഡ് അസറ്റ് ഉയർന്നിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട സംഭവം C W I P expansion massive രീതിയിലാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഏഴ് കോടിയായിരുന്നത് ഇപ്പോൾ ഇരുപത്തി അഞ്ച് കോടി ആയിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട് കമ്പനി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ എക്സ്പാൻഷനൊക്കെ ഒറ്റ വർഷം കൊണ്ടല്ല നടക്കുന്നത് അല്ലേ? ഇതൊക്കെ നടക്കാനായിട്ട് സമയം പിടിക്കും, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ റിസൾട്ട് വരാൻ സമയം പിടിക്കും. ചിലപ്പോൾ ഈ വർഷത്തേക്ക് അവർ ഇരുപത്തഞ്ച് കോടിയായിരിക്കും മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഓഫീസും മാനുഫാക്ചറിങ് യൂണിറ്റുകളൊക്കെ ആയിരിക്കാം അവർ ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ട് വരുന്നത് കുറച്ച് കഴിഞ്ഞായിരിക്കും അല്ലേ? റവന്യൂവിൽ അത് കാണിക്കുന്നത് കുറച്ച് കഴിഞ്ഞായിരിക്കും. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കമ്പനിയല്ല, കുറച്ച് കൂടുതൽ നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു വ്യൂ. ടെക്നിക്കൽസ് നോക്കിയിട്ട് പലവട്ടം നമുക്ക് കയറി ഇറങ്ങാൻ പറ്റും. ബുള്ളിഷ്നെസ് കാണിക്കുമ്പോൾ കയറുകയും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയും ഇറങ്ങുകയും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ടെക്നിക്കൽ അനാലിസിസ് പഠിച്ചവർക്ക് അത് ചെയ്യാം. അല്ലാത്തവർക്ക് ലോങ് ടൈമിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് വെറുതെ ഇരിക്കാം. ഇനി അട്രാക്ഷൻ വരുന്ന മറ്റൊരു കാര്യം, ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയിലും അവർക്കൊരു ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ഡെപ്റ്റേഴ്സ് ഡേയ്സ് ഒക്കെ ഇല്ലേ, പതിനഞ്ച് ദിവസമേ ഉള്ളൂ. ഇൻവെൻ്ററി ഡേയ്സാണ് തൊണ്ണൂറ്റി രണ്ട് ദിവസം, കുറച്ച് കൂടുതലുള്ളത്. ഡേയ്സ് പേയബിളും മുപ്പത്തിയേഴ് ദിവസമേ ഉള്ളൂ.
അതായത് ഇവർക്ക് പെട്ടെന്ന് ക്യാഷ് കിട്ടുന്നുണ്ട്. ഒരു സാധനം വിറ്റ് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് ക്യാഷ് കിട്ടും. ഇവർ കൊടുക്കേണ്ടത് മുപ്പത്തിയേഴ് ദിവസം കൊണ്ടാണ്. ഇൻവെൻട്രി ഇവരുടെ പ്രോഡക്റ്റായിട്ട് മാറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് ദിവസമാണ്. സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവരുടെ പ്രോഡക്റ്റാക്കി മാറ്റാനുള്ള ആ ഒരിത് ഇത് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ക്യാഷ് കൺവേർഷൻ സൈക്കിൾ എഴുപതാണ്, വലിയ കുഴപ്പമൊന്നും ഉള്ളതല്ല. വർക്കിംഗ് ക്യാപിറ്റൽ ഡേയ്സ് മുപ്പത്തിയാറാണ്. മറ്റ് കമ്പനികളിൽ നമ്മളിത് ഒഴിവാക്കി പോകുന്നത് ഇവിടെ ഈ പ്രത്യേകത കണ്ടപ്പോഴാണ്. ഈ പതിനഞ്ച് ദിവസം എന്നൊക്കെയുള്ള ഈ പ്രത്യേകത കണ്ടപ്പോഴാണ്. സാധാരണ ഒരു മാസമൊന്നും ആകാതെ ക്യാഷ് കിട്ടില്ല. ഇത് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അതിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും പല കമ്പനികൾക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകത നോക്കി പോവുകയാണ്. ഇനിയിപ്പോൾ പ്രൊമോട്ടർ ഹോൾഡിങ് നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തി അഞ്ച് ശതമാനം തന്നെയുണ്ട്. എഫ് ഐ എസിന് സ്റ്റേക്കുണ്ട് അഞ്ച് പോയിൻറ്റ് എട്ട് ആറ് ശതമാനം. സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ എഫ് ഐ എസ് സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. എന്നാൽ ഡി ഐ എസ് സ്റ്റേക്ക് കൂട്ടിയിട്ടുണ്ട്. ഡി ഐ എസിന് നിസ്സാര സ്റ്റേക്കല്ല ഉള്ളത്, പതിനാറ് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനമാണ് ഡി ഐ എസിൻ്റെ സ്റ്റേക്ക്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പബ്ലിക്കിൻ്റെ സ്റ്റേക്കാണ്. പബ്ലിക്കിൻ്റെ സ്റ്റേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനം മാത്രമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെയുള്ള കമ്പനികൾ തപ്പി നടക്കുമായിരുന്നു. ഇത് മാത്രം പോരാ, സെയിൽസിൽ ഗ്രോത്ത് ഉണ്ടാവണം, അതിനേക്കഴിഞ്ഞും ഗ്രോത്ത് പ്രോഫിറ്റിലുണ്ടാവണം. ഇങ്ങനെയുള്ള കമ്പനികൾ തപ്പി നടന്നപ്പോഴാണ് ഈ ഒരു കമ്പനി കിട്ടിയത്. എന്നാൽ പബ്ലിക്കിന് ഹോൾഡിംഗ് ഉണ്ടാകാനേ പാടില്ല, അല്ലെങ്കിൽ വളരെ കുറവായിരിക്കണം ഹോൾഡിങ്. അതുപോലെ തന്നെ പബ്ലിക്കിൻ്റെ ഹോൾഡിങ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ കുറഞ്ഞു വരണം. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൂന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനമായിരുന്നത് മാർച്ച് ക്വാർട്ടർ ആയപ്പോഴത്തേനും രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പബ്ലിക്കിന് കുറയണം. അതേപോലെ തന്നെ നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സ്, അതിലും ഒരു വലിയ കുറവ് നമുക്ക് കാണാൻ പറ്റും. അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഉണ്ടായിരുന്നത് മുപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നായിട്ട് കുറഞ്ഞു. ഫ്യൂച്ചറിൽ ഈ കമ്പനി വളരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് ഈ കമ്പനിയുടെ ചാർട്ടിലേക്ക് നോക്കാം. ഡോംസ് ലിസ്റ്റ് ചെയ്തിട്ട് അധികം ആയിട്ടില്ല. ലിസ്റ്റ് ചെയ്തിട്ട് പുള്ളി ഇങ്ങനെ മുകളിലേക്ക് പോകുന്നു, കുറച്ച് താഴേക്ക് പോകുന്നു. എന്നാൽ ഓവറോൾ ഇതിൻ്റെ ട്രെൻഡ് അപ്പാണ്. പല സൈക്കിളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലെത്തുമ്പോൾ വിൽക്കുകയും പിന്നീട് താഴേക്ക് വന്നാൽ വാങ്ങുകയും ചെയ്യാം. ലോങ് ടൈംകാർ അതിൽ അത് ബോധർ ചെയ്യണ്ട, അവർ വാങ്ങി തന്നെ ഇടുക ഇടാം അവർക്ക്. ഏതാണ്ട് ആറ് മാസമായുള്ളൂ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട്. ഇപ്പോൾ തന്നെ തന്നേക്കുന്നത് നല്ലൊരു ഗ്രോത്താണ്. അൻപത് ശതമാനത്തിന് മുകളിൽ ഈ ആറ് മാസം കൊണ്ട് റിട്ടേൺ തന്നു. മോശമുള്ള കാര്യമല്ല. ഇപ്പോഴത്തെ പ്രൈസ് രണ്ടായിരത്തി നാൽപ്പതാണ്. ടെക്നിക്കലി നമുക്കൊരു ബൈ ആയിട്ട് കണക്ക് കൂട്ടാം.
ആയിരത്തി എണ്ണൂറ്റി അൻപത് നമുക്കൊരു സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് നമുക്കൊരു ഫസ്റ്റ് ടാർഗറ്റായിട്ട് പ്ലേസ് ചെയ്യാം. ഒരുപാട് സമയം പിടിക്കാതെ നമുക്കൊരു നൂറ് ശതമാനമൊക്കെ റിട്ടേൺ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. എന്തായാലും അത് ഡിപ്പെൻസാണ്, പൂട്ടിപ്പോകാൻ സാധ്യതയുള്ള കമ്പനിയൊന്നുമല്ല. ഇനി നമുക്ക് കമ്പനിയുടെ മറ്റ് ഫണ്ടമെൻ്റൽസിലേക്ക് കടക്കാം. പതിമൂന്ന് മാനുഫാക്ചറിങ് ഫെസിലിറ്റിയാണ് ഡോംസിനുള്ളത്. മുപ്പത്തിനാല് ഏക്കർ ലാൻഡിലാണ് ഈ ഫെസിലിറ്റികളുള്ളത് ഇന്ത്യയുടെ പല സ്ഥലത്തായിട്ട്. ജമ്മു ആൻഡ് കാശ്മീരിലും അവർക്കൊരു മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. രണ്ട് ഏക്കറിൽ നീണ്ടു കിടക്കുന്ന ഒരു മാനുഫാക്ചറിങ് ഫെസിലിറ്റിയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റീറ്റെയിൽ ടച്ച് ഉണ്ട് അവർക്ക്, അതായത് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക്. ഞാനെല്ലാം കവർ ചെയ്യുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് നോക്കി പോകുന്നേ ഉള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ് സിറ്റീസിലും ടൗൺസിലും അവർക്ക് പ്രസൻസ് ഉണ്ട്. ഏതാണ്ട് ഇന്ത്യ മൊത്തം എന്ന് പറയാം. ഇനി റവന്യൂ വൈസ് ഡിസ്ട്രിബ്യൂഷനാണ്, അതവിടെ നിൽക്കട്ടെ. ജോഗ്രഫിക്കൽ റവന്യൂ നമുക്കൊന്ന് നോക്കാം. എഴുപത്തി ഒമ്പത് ശതമാനം എക്സ്പോർട്സിൽ നിന്ന് റവന്യൂ കിട്ടുന്നുണ്ട്. അടിപൊളിയല്ല? അപ്പോൾ എക്സ്പോർട്സിൽ നിന്നാണ് കമ്പനിക്ക് കൂടുതൽ റവന്യൂ കിട്ടുന്നത്. ഇന്ത്യയിൽ കമ്പനി ഉണ്ട്, കമ്പനി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കമ്പനിയുടെ പ്രോഡക്റ്റ് ഇന്ത്യക്ക് വെളിയിലേക്ക് കയറി പോകുന്നുണ്ട്. ഫോറിൻ കറൻസി ഇന്ത്യയിലേക്ക് എത്തുന്നു. അപ്പോൾ അതിന് ഒരു പ്രമുഖ പങ്ക് വഹിക്കുന്ന കമ്പനിയാണ് ഡോംസ്. നമ്മുടെ ഡൊമസ്റ്റിക് റവന്യൂ എത്രയാണ്? ഇരുപത്തി ഒന്ന് ശതമാനമാണ്. എന്നാൽ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് കാര്യവും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത്തി നാല് ശതമാനം ഉണ്ടായിരുന്നത് ഇരുപത്തി മൂന്നായപ്പോൾ ഇരുപത്തി ഒന്ന് ശതമാനമായിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എക്സ്പോർട്ട് എഴുപത്തി ആറ് ശതമാനം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ എഴുപത്തി ഒമ്പത് ശതമാനമായിട്ട് കൂടി. എക്സ്പോർട്ട് കൂടുന്നത് നല്ലതല്ലേ? തീർച്ചയായിട്ടും ഏതൊരു രാജ്യത്തിനും എക്സ്പോർട്ട് കൂടുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ ഇമ്പോർട്ട് ചെയ്യുവാണെങ്കിൽ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇമ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ രൂപയുടെ വില ഇടിയും. നമ്മളിപ്പോഴും ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. പെട്രോളിയം പ്രോഡക്റ്റുകൾ, അതായത് ക്രൂഡ് ഓയിൽ ഒരുപാട് ആവശ്യമുള്ള രാജ്യമാണ്. നമുക്കതിന് മാത്രം പ്രൊഡക്ഷൻ ഇല്ല, നമ്മളത് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് വേറെ മാർഗ്ഗവും ഇല്ല. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ നമ്മൾ ആശ്രയിച്ചേ പറ്റൂ. ബദൽ മാർഗ്ഗങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ കൺസപ്ഷൻ ഇപ്പോഴത്തെ കാലത്ത് കുറയ്ക്കാൻ നമുക്ക് പറ്റില്ലെങ്കിലും ഫ്യൂച്ചറിൽ നമ്മൾ കുറയ്ക്കും. എന്നാൽ നമ്മളുണ്ടാക്കുന്ന സാധനങ്ങൾ മറ്റ് രാജ്യത്തിലേക്ക് നമ്മൾ വിറ്റഴിക്കുകയാണെങ്കിൽ ഫോറിൻ കറൻസി നമ്മളിലേക്ക് വരികയും നമ്മുടെ കറൻസി സ്ട്രെങ്തൻ ആവുകയും ചെയ്യും. ഫോറിൻ കറൻസിയുടെ മൂല്യം കുറയാനും കാരണമാകും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് നല്ലൊരു പങ്ക് വഹിക്കുന്നത് നമ്മുടെ രാജ്യത്തുള്ള എക്സ്പോർട്ടിംഗ് കമ്പനികളാണ്. ഒരുപാട് പേർക്ക് നമ്മുടെ രാജ്യത്ത് അവർ തൊഴിൽ കൊടുക്കുന്നു. പൈസ എവിടെ നിന്നാണ് വരുന്നത്? വിദേശത്തു നിന്ന് പൈസ വരുന്നു. മാർജിൻ ഓൾറെഡി കണ്ടല്ലോ, നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എനിക്ക് ഈ കമ്പനി ഇഷ്ടപ്പെടാനായിട്ട് കാരണം. എന്നാൽ ലിസ്റ്റ് ചെയ്തിട്ട് അധികം ആയിട്ടുമില്ല, കുറച്ച് കയറിപ്പോയി. കുറച്ച് കയറിപ്പോകാതെ ഇപ്പം നമുക്കറിയില്ലല്ലോ കമ്പനി ഇത്ര സംഭവമാണ് എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
ഇനി മറ്റ് പല കമ്പനിയായിട്ട് ഈ കമ്പനിക്ക് ടൈപ്പ് ഉണ്ട്. ഫില ഗ്രൂപ്പുമായിട്ട് ഇവർക്ക് ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് കമ്പനിയുടെ പേരിൽ ട്രേഡ് മാർക്കിൽ ഇവർ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ആ കമ്പനിക്ക് കൊടുക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്, അത്യാവശ്യം ലാഭം എടുത്ത് കൊടുക്കാം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലൊക്കെ കമ്പനിക്ക് പ്രസൻസ് ഉണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെയും പറഞ്ഞോട്ടെ, ചൈന ഇതുപോലെ ഡെവലപ്പ് ചെയ്യാൻ കാരണം അവരുടെ എക്സ്പോർട്ടിംഗ് ആണ്. ചൈനയുടെ പ്രൊഡക്റ്റ് ഇല്ലാത്ത ഒരു പെട്ടിക്കട പോലും നമ്മുടെ രാജ്യത്തും ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ നമ്മളായിരിക്കും ഉപയോഗിക്കുന്നത്. അമേരിക്കയൊക്കെ ചൈന പ്രോഡക്റ്റ് നിരോധിച്ചില്ലേ? വളരെ ബുദ്ധിമുട്ടാണ് ചൈന പ്രോഡക്റ്റ് നിരോധിച്ചിട്ട് ആ ഒരു പ്രൈസിൽ അതേപോലെയുള്ള സാധനങ്ങൾ അവരുടെ രാജ്യത്ത് മാനുഫാക്ചർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചൈനയെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്ക ചൈനയിൽ നിന്നുള്ള എക്സ്പോർട്ട് നിരോധിച്ചത്. പക്ഷേ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അമേരിക്ക അവരുടെ ചെറിയ മാർക്കറ്റാണ്. എന്നാൽ തങ്ങളെ കൊണ്ടാവുന്നത് തങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു നയമാണ് അമേരിക്ക അവിടെ സ്വീകരിച്ചത്. നമുക്കിവിടെ ഒരു ചെറിയ പ്രോബ്ലം കാണാൻ പറ്റുന്നത് സ്റ്റോക്കിൻ്റെ പി ആണ്. അതായത് വാല്യുവേഷൻ ഉയർന്ന സ്റ്റോക്കാണ്. പക്ഷേ ഈ വാല്യുവേഷൻ കറക്റ്റായിട്ട് നമുക്ക് വാല്യൂ ചെയ്യാൻ പറ്റില്ല. അതിന് ഇതിൻ്റെ പിയർ കമ്പനികളുമായിട്ട് കമ്പാരിസൺ നടത്തണം. ഇൻഡസ്ട്രി പി ഇ ഇരുപത്താറ് പോയിൻറ്റ് എട്ടാണ്, എന്നാൽ സ്റ്റോക്കിൻ്റെ പി എൺപത് പോയിൻറ്റ് എട്ടാണ്. ഇത് ഒരു കറക്റ്റ് വാല്യുവേഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കമ്പനിക്ക് സമമായിട്ട് ഈ കമ്പനി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്ന പിയേഴ്സ് നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് പല കാര്യങ്ങളാണ് അത് ചെയ്യുന്നത്. ക്യാമിലിനൊക്കെ ഇതേ ഈ കമ്പനി ചെയ്യുന്ന അതേ സംഭവമാണ് ചെയ്യുന്നത്. എന്നാൽ നവനീത് എഡ്യൂക്കേഷൻ അതിലൊക്കെ വ്യത്യാസമുണ്ട്. ഫ്ലെയർ റൈറ്റിംഗ്, പിന്നെ Repco India, L I N C, S Chand and company, ഇങ്ങനെ ആറ് കമ്പനികളാണ് ഇതിൻ്റെ പിയേഴ്സായിട്ട് വരുന്നത്. അതിൽ നമ്മൾ ഓവറോൾ സ്റ്റഡി നടത്തുന്നില്ല. കാറ്റഗറി വരുന്നത് പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി കാറ്റഗറിയിലാണ് വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ക്യാംലിനാണ് വളരെ ഫേമസ് ആയിട്ടുള്ളത്. ഞാനൊക്കെ പഠിക്കുമ്പോൾ ക്യാംലിൻ്റെ ബോക്സൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ചാർട്ട് കുഴപ്പമില്ല, നല്ലൊരു ചാർട്ടാണ്. കടവും കാര്യങ്ങളും ഒന്നും പ്രശ്നമില്ല, വലിയൊരു കടമുള്ള കമ്പനിയൊന്നുമല്ല. ആർ ഒ സിയും ആർ ഒ ഇയും നല്ല വാല്യൂവിലാണ് അല്ലേ, അടിപൊളി നല്ലൊരു വാല്യൂ ആണ്. ഇവിടെ ബുക്ക് വാല്യൂ ആണ് ഒരു പ്രശ്നം. നൂറ്റി മുപ്പത്തിനാല് രൂപ ബുക്ക് വാല്യൂ ഉള്ള കമ്പനിയുടെ പ്രൈസ് ഇപ്പം രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം ഓവർ വാല്യൂഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അതുതന്നെയാണ് സ്ക്രീനർ കോൺസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. Stock is trading at fifteen point two times in book value, പതിനഞ്ച് ഇരട്ടി ഉയരത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ കുറഞ്ഞിരിക്കാൻ വാങ്ങുക എന്നത് മാത്രം നമുക്ക് ചെയ്യാനുള്ളൂ ഇതിൽ. പക്ഷേ ടെക്നിക്കലി ബുള്ളിഷ് ആയിരിക്കണം. നിങ്ങൾ കുറഞ്ഞിരിക്കാൻ വാങ്ങുന്ന കൊള്ളാം, സ്റ്റോക്ക് ടെക്നിക്കലി ബുള്ളിഷ് ആയിരിക്കണം. ടെക്നിക്കലി ബീരിഷ് ആകുന്ന സമയത്ത് വാങ്ങണ്ട. ടെക്നിക്കൽസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ അത് ടെക്നിക്കലി ബുള്ളിഷാണ്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ വാല്യുവേഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. ആളുകൾ കൂടുതൽ കാശ് കൊടുത്ത് ആ സ്റ്റോക്ക് വാങ്ങുന്നതുകൊണ്ടാണ് സ്റ്റോക്കിൻ്റെ പ്രൈസ് ഉയർന്നു പോകുന്നത്. അത് താഴട്ടെ എന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. ഒന്നെങ്കിൽ കമ്പനിയുടെ ഒരു ക്വാർട്ടറിലെ റിസൾട്ട് മോശമായിരിക്കണം, സ്ഥിരമായിട്ട് മോശമാകരുത്, ഒരു ക്വാർട്ടറിലെ റിസൾട്ട് മോശമായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസ് വരണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഓവറോൾ ഒരു പ്രോബ്ലം വരണം, കോവിഡ് പോലെയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം.
അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ പോലെയുള്ള സംഭവങ്ങൾ വന്നാലും മതി, അപ്പോൾ കമ്പനിയുടെ പ്രൈസ് ഇടിയുള്ളൂ. അങ്ങനെയൊക്കെ നമുക്ക് വാല്യുവേഷൻ കുറഞ്ഞ് കിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് ഈ പ്രൈസിന് ആൾ വാങ്ങാനുണ്ട്, വേറെ മാർഗ്ഗമില്ല, അതുകൊണ്ട് പ്രൈസ് താഴേക്ക് പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. പേര് കാണാത്തവർ ശരിക്കും കണ്ടോ കേട്ടോ, ഡോംസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ്. പല വട്ടം നമ്മൾ ഈ പേരിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്, കാരണം ചിലപ്പോൾ ബിഗിനേഴ്സ് അത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. അങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. നമ്മൾ പേരുകൾ പറയാറുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇന്നതാണ് കമ്പനി എന്നുള്ളത്. അല്ലാത്തവർക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ഇനിയിപ്പോൾ സെയിൽസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലാ ക്വാർട്ടറിലും ഒരു നല്ല രീതിയിൽ അവർക്ക് സെയിലുണ്ട്. അതായത് ഒരു മുന്നൂറ് കോടിക്ക് മുകളിൽ എല്ലാ ക്വാർട്ടറിലും സെയിലുണ്ട്. അത് ഉയർന്നു വരുന്നത് ശ്രദ്ധിക്കുക, ഇവിടെയൊക്കെ ആ സെയിൽ ഉയർന്നു വരുന്നുണ്ട്. എല്ലാ ക്വാർട്ടറിലും അവർക്ക് പ്രോഫിറ്റും ഉണ്ട്, അതും ഉയർന്നു വരുന്നുണ്ട്. മുപ്പത്തി ഒമ്പത് കോടിയായിരുന്നു, നാൽപ്പത്തി ഏഴ് കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. സെയിൽ കുറഞ്ഞിരിക്കുന്ന സമയത്തും പ്രോഫിറ്റിൽ ഒരു പ്രശ്നവും വന്നിട്ടില്ല, അതാണ് വേണ്ടത്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുന്നൂറ്റി എൺപത്തി രണ്ട് കോടി സെയിൽ, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുന്നൂറ്റി എഴുപത്തി രണ്ട് കോടി സെയിൽ, പത്ത് കോടി ഇവിടെ സെയിലിൽ കുറവ്. പ്രോഫിറ്റ് നോക്ക്, സെപ്റ്റംബറിൽ മുപ്പത്തി എട്ട് കോടി, ഡിസംബറിൽ മുപ്പത്തി ഒമ്പത് കോടി. അതായത് പത്ത് കോടി സെയിൽ കുറഞ്ഞപ്പോൾ ഒരു കോടി പ്രോഫിറ്റ് കൂടി. ലാസ്റ്റ് ക്വാർട്ടറിൽ നാൽപ്പത്തി ഏഴ് കോടിയാണ് profit. Year on year sales എടുത്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ ഇൻക്രീസ് കാണാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അറുന്നൂറ്റി എൺപത്തി നാല് കോടി ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം ഡബിളായി ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി. ഇരുപത്തിനാലില് ഡബിളൊന്നും ആയില്ല, പക്ഷേ ഒരു പത്ത് മുന്നൂറ് കോടിയുടെ സെയിൽസിൽ ഇൻക്രീസ് വന്നു, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് കോടി. ഡബിളെങ്ങാനും ആയിരുന്ന ഈ പ്രൈസ് ഇവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും നമ്മൾ ഓവർ വാല്യൂഡ് എന്ന് പറയേണ്ടി വന്നേനെ. ഇനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടട്ടെ, അത് കുഴപ്പമില്ല. നെറ്റ് പ്രോഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം നൂറ്റി മൂന്ന് കോടിയായിരുന്നു നെറ്റ് പ്രോഫിറ്റ്, ഇപ്പോൾ നൂറ്റി അറുപത് കോടിയാണ് നെറ്റ് പ്രോഫിറ്റ്. ആ വ്യത്യാസം കണ്ടില്ലേ? സെയിൽസിൽ ഏതാണ്ട് ഒരു മുന്നൂറ് കോടിയുടെ ഇൻക്രീസ് വന്നപ്പം നെറ്റ് പ്രോഫിറ്റിൽ അൻപത് ശതമാനത്തിന് മുകളിലല്ലേ ഇൻക്രീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കാണുന്ന എല്ലാവരും ലൈക്ക് തരണം, കാരണം ഇതുപോലുള്ള കമ്പനികൾ കണ്ടെത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് കമ്പനികൾ നമ്മൾ അനലൈസ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലുള്ള കമ്പനികൾ ലോങ് ടൈമിലേക്കും ഷോർട്ട് ടൈമിലേക്കും പറ്റിയ ടെക്നിക്കലിയും ഫണ്ടമെൻ്റലിയും ബുള്ളിഷായിട്ടുള്ള കമ്പനികൾ നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് എനിക്കൊരു പ്രചോദനമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള കമ്പനികളുടെ വീഡിയോസ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല വ്യൂ വരട്ടെ, എന്നാലല്ലേ ഞാൻ ഇതുപോലെ ഉള്ള കമ്പനികൾ ഇനി കണ്ടുപിടിച്ച് ചെയ്യുള്ളൂ. അതുപോലെ നമ്മുടെ കോഴ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ WhatsApp ഇൽ ബന്ധപ്പെടുക. Thank you for watching. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Happy investing.